ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നിക്ഷേപം നടത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നിങ്ങളിൽ എത്ര പേർ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുന്നുണ്ട്? നിക്ഷേപം നടത്തുന്നവർ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക, ഇല്ലാത്തവർ നോ എന്ന് കമൻറ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ പല കാറ്റഗറി ഫണ്ടുകൾ അവൈലബിൾ ആണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാറ്റഗറിയാണ് ഇക്വിറ്റി കാറ്റഗറി ഫണ്ടുകളും അതുപോലെ തന്നെ ഡെറ്റ് കാറ്റഗറി ഫണ്ടുകളും. ഇക്വിറ്റി കാറ്റഗറി ഫണ്ടുകളാണെങ്കിൽ അത് കൂടുതലായിട്ടും ഇക്വിറ്റികളിലായിരിക്കും നിക്ഷേപം നടത്തുന്നത്. ഡെറ്റ് കാറ്റഗറി ആണെങ്കിൽ ഇത്തരം ഫണ്ടുകൾ കൂടുതലായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഡെറ്റ് ഇൻസ്ട്രുമെന്റ്സിലായിരിക്കും. ഇതിനിടയിൽ വരുന്നൊരു ഫണ്ടാണ് ഹൈബ്രിഡ് ഫണ്ടുകൾ. ഇന്നത്തെ വീഡിയോയിൽ ഹൈബ്രിഡ് ഫണ്ടുകളെ പറ്റിയാണ്. എന്താണ് ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകൾ, അതുപോലെ തന്നെ ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകളുടെ പലതരത്തിലുള്ള കാറ്റഗറികൾ, അതുപോലെ തന്നെ അതിൻ്റെ ടാക്സേഷൻ, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള വിശദാംശങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം എന്താണ് ഹൈബ്രിഡ് ഫണ്ട്? പേര് പോലെ തന്നെ ഒരൊറ്റ കാറ്റഗറിയിലായിരിക്കില്ല നിക്ഷേപം നടത്തുന്നത്. ഇക്വിറ്റി, ഡെറ്റ്, അതുപോലെ തന്നെ മറ്റു അസറ്റ് ക്ലാസ്സുകളിലും നിക്ഷേപം നടത്തും. അപ്പോൾ ഇങ്ങനെ പല കാറ്റഗറിയിൽ നിക്ഷേപം നടത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിലൂടെ നമ്മുടെ റിസ്ക് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. ഓരോ കാറ്റഗറിയിലും എത്ര പേഴ്സൻറ്റേജ് നിക്ഷേപം നടത്തുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്ത് ഈ ഒരു ഹൈബ്രിഡ് ഫണ്ടുകൾ തന്നെ പല കാറ്റഗറി വരുന്നുണ്ട്. നമുക്ക് ഓരോ കാറ്റഗറി ഹൈബ്രിഡ് ഫണ്ടുകൾ നോക്കാം. ഒന്നാമത്തെ ഒരു കാറ്റഗറിയാണ് കൺസർവേറ്റീവ് ഹൈബ്രിഡ് ഫണ്ട് എന്ന് പറയുന്നത്. ഈ ഒരു കൺസർവേറ്റീവ് ഹൈബ്രിഡ് ഫണ്ട് ആണെങ്കിൽ വളരെ കുറച്ച് പെർസെൻറ്റേജ് മാത്രമേ ഓഹരികളിൽ നിക്ഷേപം നടത്തൂ. കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഡെറ്റ് ഇൻസ്ട്രുമെന്റ്സിലായിരിക്കും. ഓഹരികളിൽ ഒരു പത്ത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ മാത്രമേ ഇത്തരം കാറ്റഗറി ഫണ്ടുകൾ നിക്ഷേപം നടത്തുകയുള്ളൂ. മറ്റൊരു കാറ്റഗറി ഹൈബ്രിഡ് ഫണ്ടാണ് അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ട്. പേര് പോലെ തന്നെ കൂടുതലായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഓഹരികളിലായിരിക്കും. ഇത്തരം ഫണ്ടുകളിൽ ഏകദേശം ഒരു അറുപത്തിയഞ്ച് ശതമാനവും അറുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലും ഓഹരികളിലായിരിക്കും നിക്ഷേപം നടത്തുന്നത്. ബാക്കി വരുന്നതായിരിക്കും ഡെറ്റ് കാറ്റഗറിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മറ്റൊരു കാറ്റഗറി ഹൈബ്രിഡ് ഫണ്ടാണ് ബാലൻസ്ഡ് ഹൈബ്രിഡ് ഫണ്ട്. ഈ ഒരു ഫണ്ട് എന്ന് പറയുന്നത് പേര് പോലെ തന്നെ ബാലൻസ്ഡ് ആയിരിക്കും. ഒരു നിശ്ചിത പെർസെൻറ്റേജ് ആയിരിക്കും ഡെറ്റിലും അതുപോലെ തന്നെ ഇക്വിറ്റിയിലും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഒരു നാൽപ്പത് മുതൽ അറുപത്തഞ്ച് അറുപത് ശതമാനം വരെ ഇക്വിറ്റിയിലും ബാക്കി വരുന്നത് ഡെറ്റ് കാറ്റഗറിയിലും ഇൻവെസ്റ്റ് ചെയ്യും. പിന്നെ വരുന്ന മറ്റൊരു കാറ്റഗറി ഹൈബ്രിഡ് ഫണ്ടാണ് ഡൈനാമിക് അസറ്റ് അലൊക്കേഷൻ ഫണ്ട് അല്ലെങ്കിൽ ബാലൻസ്ഡ് അഡ്വാൻറ്റേജ് ഫണ്ട് എന്ന് പറയുന്നത്. ഈ ഒരു ഫണ്ട് എന്ന് പറയുന്നത് വിപണി അനുസരിച്ച്, വിപണിയുടെ സാഹചര്യം അനുസരിച്ച് ഫണ്ട് മാനേജർ വേണ്ട ഡിസിഷനും കാര്യങ്ങളും എടുക്കും. ഇപ്പോൾ മാർക്കറ്റ് ഉയർന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ആ ഒരു നിക്ഷേപം വേറെ ഏതെങ്കിലും അസറ്റ് ക്ലാസ്സിലേക്ക് മാറ്റും. ഇനി മാർക്കറ്റ് ബോട്ടം ഔട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ആ സമയത്ത് കൂടുതലായിട്ട് ഓഹരിയിൽ നിക്ഷേപം നടത്തും. അപ്പോൾ ഈ രീതിയിൽ വിപണി സാഹചര്യം അനുസരിച്ച് ഫണ്ട് മാനേജർ വേണ്ട ഡിസിഷൻ എടുക്കും. അപ്പോൾ അത്തരം കാറ്റഗറി ഫണ്ടാണ് ഈ ഒരു ഡൈനാമിക് അസറ്റ് അലൊക്കേഷൻ ഫണ്ട് അല്ലെങ്കിൽ ബാലൻസ്ഡ് അഡ്വാൻറ്റേജ് ഫണ്ട് എന്ന് പറയുന്നത്. പിന്നെ വരുന്ന മറ്റൊരു കാറ്റഗറി ഫണ്ടാണ് മൾട്ടി അസറ്റ് ഫണ്ട് എന്ന് പറയുന്നത്. ഇതിപ്പോൾ പേര് പോലെ തന്നെ ഒരൊറ്റ അസറ്റ് ക്ലാസ്സിലായിരിക്കില്ല നിക്ഷേപം നടന്നത്.
രണ്ടിൽ കൂടുതൽ അസറ്റ് ക്ലാസ്സുകൾ, മിനിമം മൂന്ന് അസറ്റ് ക്ലാസ്സിലെങ്കിലും നിക്ഷേപം നടത്തുന്ന ഫണ്ടുകളാണ് ഈ ഒരു മൾട്ടി അസറ്റ് ഫണ്ട് എന്ന് പറയുന്നത്. ഓഹരിയിലുണ്ടാകും, ഡെറ്റിലുണ്ടാകും, കൂടാതെ വിദേശ ഓഹരികൾ, ഇങ്ങനെ ഏതെങ്കിലും ഒരു മിനിമം മൂന്ന് അസറ്റ് ക്ലാസ്സിൽ നിക്ഷേപം നടത്തുന്ന കാറ്റഗറി ഹൈബ്രിഡ് ഫണ്ടാണ് ഈ ഒരു മൾട്ടി അസറ്റ് ഫണ്ട് എന്ന് പറയുന്നത്. മിനിമം ഒരു പത്ത് ശതമാനമെങ്കിലും ഓരോ അസറ്റ് ക്ലാസ്സിലും നിക്ഷേപം നടത്തും. പിന്നെ വരുന്ന മറ്റൊരു കാറ്റഗറി ഹൈബ്രിഡ് ഫണ്ടാണ് ആർബിട്രേജ് ഹൈബ്രിഡ് ഫണ്ട് എന്ന് പറയുന്നത്. ഇത് ഫോളോ ചെയ്യുന്നത് ആർബിട്രറി സ്ട്രാറ്റജിയാണ്. ഇത്തരം ഫണ്ടുകളുടെ മിനിമം അറുപത്തിയഞ്ച് ശതമാനം ഇക്വിറ്റി അല്ലെങ്കിൽ ഇക്വിറ്റി റിലേറ്റഡ് ഇൻസ്ട്രുമെന്റ്സിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യും. ഇത്തരം ഫണ്ടിൽ ഈ ഒരു ഫണ്ട് മാനേജർ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും ആ മാർക്കറ്റിലെ ഓപ്പർച്യൂണിറ്റി കണ്ടെത്താനായിട്ട്. ഇപ്പോൾ ഓഹരി ഓഹരിയൊക്കെ ആണെങ്കിൽ കുറഞ്ഞ വിലയിൽ വാങ്ങി അത് വില കൂടുവാൻ നേരത്ത് വിറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ എപ്പോഴും ഈ ഒരു ഫണ്ട് മാനേജർ ആക്റ്റീവ് ആയിരിക്കും. അറുപത്തിയഞ്ച് ശതമാനം മിനിമം ഈ പറഞ്ഞ രീതിയിൽ ഇക്വിറ്റി അതുപോലെ തന്നെ ഇക്വിറ്റി റിലേറ്റഡ് ഇൻസ്ട്രുമെന്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്യും. ബാക്കി വരുന്നതായിരിക്കും ഡെറ്റ് അല്ലെങ്കിൽ ഫിക്സഡ് ഇൻകം തരുന്ന ഇൻസ്ട്രുമെന്റ്സിലെ നിക്ഷേപം നടത്തുന്നത്. മറ്റൊരു കാറ്റഗറി ഹൈബ്രിഡ് ഫണ്ടാണ് ഇക്വിറ്റി സേവിങ്സ് ഫണ്ട് എന്ന് പറയുന്നത്. ഇത്തരം ഫണ്ടുകളാണെങ്കിൽ ഇത് ഇക്വിറ്റിയിലും അതുപോലെ തന്നെ ആർബിട്രേജ് ഓപ്പർച്യൂണിറ്റിയിലും അത് കൂടാതെ ഡെറ്റ് ഇൻസ്ട്രുമെന്റ്സിലും ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പല കാറ്റഗറി ഹൈബ്രിഡ് ഫണ്ടുകൾ. നമ്മളുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് ഏത് കാറ്റഗറി വേണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. ഇനി ഒരു ഹൈബ്രിഡ് ഫണ്ടുമായി ബന്ധപ്പെട്ട ടാക്സേഷൻ നോക്കാം. ടാക്സേഷൻ വരുന്നത് ഇക്വിറ്റിക്കും ഡെറ്റിനും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഒരു ഫണ്ട് അറുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ഇക്വിറ്റിയിലാണ് ഇൻവെസ്റ്റ് നടന്നതെങ്കിൽ അതിന് ഇക്വിറ്റി റിലേറ്റഡ് ടാക്സേഷൻ ആണ് വരുന്നത്, അല്ലെങ്കിൽ ഡെറ്റ് റിലേറ്റഡ് ടാക്സേഷൻ ആണ് വരുന്നത്. ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ അതുപോലെ തന്നെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ടാക്സേഷൻ ആണ് വരുന്നത്. ഇപ്പോൾ ഇക്വിറ്റി കാറ്റഗറി ഫണ്ട് ആണെങ്കിൽ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് അതായത് ഹോൾഡിംഗ് പീരീഡ് എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ താഴെയാണെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണ് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്. നമ്മളുടെ പ്രോഫിറ്റിന്റെ പതിനഞ്ച് ശതമാനം നമ്മൾ ടാക്സ് ആയിട്ട് നൽകേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ നമ്മൾ ഒരു വർഷത്തിൽ കൂടുതൽ നമ്മൾ ഹോൾഡ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഇക്വിറ്റി കാറ്റഗറി ഹൈബ്രിഡ് ഫണ്ട് ആണെങ്കിൽ അതിന് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണ് വരുന്നത്. ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ വരുന്നത് പത്ത് ശതമാനമാണ് വിത്ത് ഇൻഡെക്സേഷൻ ബെനിഫിറ്റ്. ഇനി ഡെറ്റ് കാറ്റഗറി ഫണ്ട്, അതായത് അറുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഇക്വിറ്റിയിൽ എക്സ്പോഷർ ഉള്ളതെങ്കിൽ അത്തരം കാറ്റഗറി ഫണ്ടുകൾ ആണെങ്കിൽ ഡെറ്റ് കാറ്റഗറി റിലേറ്റഡ് ടാക്സേഷൻ ആണ് വരുന്നത്. ഇപ്പോൾ നമ്മളുടെ ഹോൾഡിംഗ് പീരീഡ് മൂന്ന് വർഷത്തിൽ താഴെയാണെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രോഫിറ്റ് അഥവാ ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ഇൻകത്തിലേക്ക് ആഡ് ചെയ്ത് നമ്മുടെ ഇൻകം ടാക്സ് സ്ലാബ് അനുസരിച്ചാണ് നമ്മൾ ടാക്സ് നൽകേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത് മുൻപ് മൂന്ന് വർഷത്തിന് മുകളിൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഡെറ്റ് കാറ്റഗറി ഫണ്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടായിരുന്നു. ഇരുപത് ഇരുപത് ശതമാനം വിത്ത് ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് ആയിരുന്നു ടാക്സേഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫൈനാൻസ് ബിൽ അനുസരിച്ച് ഇപ്പോൾ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ഇല്ല. നമ്മളുടെ ആ ഒരു ക്യാപിറ്റൽ ഗെയിൻ എത്രയാണോ അത് നമ്മളുടെ ഇൻകത്തിലേക്ക് ആഡ് ചെയ്ത് നമ്മൾ short time capital gain tax നൽകിയതുപോലെ തന്നെ നമ്മൾ ഇൻകം ടാക്സ് സ്ലാബ് അനുസരിച്ച് നമ്മൾ ടാക്സ് നൽകേണ്ടതായിട്ട് വരും ഈ ഒരു ഡെറ്റ് കാറ്റഗറി ഫണ്ടിന്. ഇനി ഒരു ഹൈബ്രിഡ് ഫണ്ടുകളുടെ അഡ്വാൻറ്റേജസ് നോക്കാം. ഒന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ലോങ് ടൈമിലേക്ക് കൺസിഡർ ചെയ്യാം. മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് റിസ്ക് നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഹൈബ്രിഡ് ഫണ്ടുകൾ ഒരൊറ്റ കാറ്റഗറി ഒരൊറ്റ അസറ്റ് ക്ലാസ്സിലല്ല ഇൻവെസ്റ്റ്മെന്റ് നടന്നത്, പല കാറ്റഗറി അസറ്റ് ക്ലാസ്സുകളുണ്ടാകും. സോ നമുക്ക് നമ്മുടെ റിസ്ക് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് ഏത് കാറ്റഗറി ഹൈബ്രിഡ് ഫണ്ട് വേണമെന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡൈനാമിക് അസറ്റ് അലൊക്കേഷൻ ഫണ്ടൊക്കെ ആണെങ്കിൽ വിപണി സാഹചര്യം അനുസരിച്ചാണ് ഫണ്ട് മാനേജർ ആ ഒരു ഫണ്ട് മാനേജ് ചെയ്യുന്നത്. അത് വളരെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ നമ്മൾ മറ്റേതെങ്കിലും സ്ഥലത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ നമ്മൾ വിപണി സാഹചര്യം അനുസരിച്ച് അത് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമുക്കത് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ ഈ ഒരു ഡൈനാമിക് അസറ്റ് അലൊക്കേഷൻ ഫണ്ട് ആണെങ്കിൽ നമുക്ക് വേണ്ടി ഫണ്ട് മാനേജർ വിപണി സാഹചര്യം അനുസരിച്ച് ആ ഒരു ഫണ്ട് മാനേജ് ചെയ്യും. ഇപ്പോൾ ആദ്യം നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ മാർക്കറ്റ് ഉയർന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും, താഴ്ന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ കൂടുതലായിട്ട് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് നടത്തും, അതേപോലെ തന്നെ വേറെ അസറ്റ് ക്ലാസ്സുകളിലേക്ക് നിക്ഷേപം മാറ്റും. അപ്പോൾ ഈ രീതിയിൽ വിപണി സാഹചര്യം അനുസരിച്ച് ഫണ്ട് മാനേജർ നമ്മളുടെ ഫണ്ട് കൈകാര്യം ചെയ്യും. അപ്പോൾ ആ രീതിയിലുള്ള ഫണ്ട് ആണ് ഈ ഒരു ഡൈനാമിക് അസറ്റ് അലൊക്കേഷൻ ഫണ്ട് എന്ന് പറയുന്നത്. അതൊരു അഡ്വാൻറ്റേജ് ആണ്. സോ ഇതൊക്കെയാണ് ഹൈബ്രിഡ് ഫണ്ടുകളെ പറ്റിയുള്ള വിശദാംശങ്ങൾ. ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായി ചെയ്യുന്ന ഒരു വീഡിയോ മാത്രമാണ്, അല്ലാതെ ഒരു ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നവർ സ്വന്തം റിസ്കിൽ ചെയ്യുക. അതിനു മുന്നേ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.